എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുധീഷാണ്. നമ്മൾ നമ്മുടെ ആത്മീയ യാത്രയുടെ ഭാഗമായിട്ട് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഗോകർണ കടപ്പുറത്താണ്. ഗോകർണ ക്ഷേത്രം, ശിവക്ഷേത്രം അവിടെ ഉണ്ട്. അത് നമ്മൾ ഈ ഒരു ബീച്ചിന്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ആ കാണുന്ന സ്ഥലത്താണ് ക്ഷേത്രമുള്ളത്. അവിടെ സ്വയംഭൂ ആയിട്ടുള്ള ശിവന്റെ ജ്യോതിർലിംഗമുണ്ട്. പിന്നെ അവിടെ ഒരു പുറത്തായിട്ട് ഒരു ഗണപതിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് വന്ന് ഇങ്ങനെ ഇവിടെ എത്തി. തലക്കാവേരിയിൽ നിന്ന് വന്നു, കൊല്ലൂർ വന്നു. കൊല്ലൂർ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അവിടെ ദർശനവും കാര്യങ്ങളും മെഡിറ്റേഷനൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സമയങ്ങൾ പോയതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അതായത് ഡീറ്റെയിൽസ് കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ പറയുന്നുണ്ട്. കൊല്ലൂർ ചെന്നാൽ നമ്മളെന്തെല്ലാം ചെയ്യണം എന്നൊക്കെ ഉള്ളതിനെപ്പറ്റി എന്റേതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ. ഒത്തിരി ആൾക്കാർ കൊല്ലൂർ വരുന്ന ആൾക്കാരുണ്ട്, അറിയാം. ഓരോരുത്തർക്ക് അവരുടേതായ രീതിയിലുള്ള പ്രാർത്ഥനകളും പൂജകളും ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ എന്റെ ലൈഫിൽ ചെയ്തേക്കണ കുറച്ച് ചെറിയ ചെറിയ റിച്വൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഗോകർണത്ത് ഇവിടെ വന്നു. അവിടെ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് വണ്ടി ഓടിച്ചപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇവിടെ മനോഹരമായ ഒരു കടൽത്തീരമാണ്. പിന്നെ ഇവിടെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഒരുപാട് വലിയൊരു കടൽത്തീരം കാണാനുണ്ട്. ഒത്തിരി ഏരിയ നമുക്ക് നടക്കാനും വെള്ളത്തിലേക്ക് ഇറങ്ങാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ കാണുന്നുണ്ട്. നല്ല വൈബാണ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. പിന്നെ നമുക്കിവിടെ ഈ അമ്പലത്തിൽ നമ്മുടെ ശിവന്റെ അമ്പലത്തിൽ സ്വയംഭൂവാണ്. നമുക്ക് അഭിഷേകമൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ഒരു ബക്കറ്റിൽ അഭിഷേകം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ബക്കറ്റിൽ നിന്ന് വെള്ളം കോരി തരും. നമുക്ക് ആ വെള്ളമായിട്ട് ഒരു പാത്രത്തിൽ അതായിട്ട് പോയിട്ട് നമുക്ക് തന്നെ അഭിഷേകം ചെയ്യാം ശിവലിംഗത്തിന്റെ മുകളിൽ. അങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. വരുന്ന ആൾക്കാർ അത് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ട് പുറത്തായിട്ട് ഒരു ഗണപതിയുടെ മഹാഗണപതി ക്ഷേത്രമുണ്ട്. അതും ഭയങ്കര പവർഫുള്ളാണ്. അവിടെ ഇരുന്ന് കുറച്ച് നേരം മെഡിറ്റേഷനൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നമുക്ക് ഇതൊരു ചെറിയ ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. ഇഷ്ടംപോലെ ആളുകൾ, ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഇതൊക്കെ കാർ പാർക്കിംഗ് ഏരിയയാണ്. വണ്ടി ഇടാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഹോട്ടൽസ് കാര്യങ്ങൾ ഇഷ്ടംപോലെ നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതാണ്. ഒരുപാട് ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളിവിടെ സ്റ്റേ എടുക്കണോ വേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് സ്റ്റേ ചെയ്യും, ഇല്ലെങ്കിൽ അടുത്ത സ്പോട്ടിലേക്ക് ഞങ്ങൾ പോകും. അപ്പോൾ ഇതൊരു നല്ലൊരു ഡെസ്റ്റിനേഷനാണ്. നിങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊല്ലൂർ വരുന്ന സമയത്ത്, കൊല്ലൂർ കഴിഞ്ഞാൽ മുരുടേശ്വരമാണ്. മുരുടേശ്വറിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. വണ്ടിക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇവിടെ എത്താവുന്നതാണ്. അപ്പോൾ ചെറിയൊരു അമ്പലമാണ്. ഒരു തിക്കും തിരക്കുള്ളൊരു സ്ട്രീറ്റിനകത്താണ് അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നടന്നു പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അമ്പലം തുറക്കുന്ന 5 മണിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ഞങ്ങൾ ഈ ബീച്ചിലേക്ക് ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ തുറന്നതിന് ശേഷം കയറി ദർശനം നടത്തണം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ബീച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. കുറച്ച് വെയിലൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു 5-5:30 6 മണിയൊക്കെ സമയത്തൊക്കെ ആണെങ്കിൽ വെയിലൊന്ന് ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ കടലിലിറങ്ങി അത്യാവശ്യം നന്നായിട്ട് നമുക്കൊരു ബാത്തെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൊല്ലൂർ വരുന്ന ആളുകൾക്ക് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. പിന്നെ നമുക്ക് കൊല്ലൂർ ഞാൻ വന്നെങ്കിലും എനിക്ക് അവിടെ നിന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് അവിടെ അങ്ങോട്ട് വ്യാപൃതനായിട്ടിരുന്നു. കാരണം എനിക്ക് എന്റേതായിട്ടുള്ള എന്റെ ഒരു എന്താ പറയുക, എന്നെ ഞാനാക്കിയത് കൊല്ലൂർ അമ്മയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു സമയങ്ങൾ കൂടുതൽ ചിലവഴിക്കുക, അമ്മയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുറേ സമയം അവിടെ അങ്ങനെ ഇരിക്കും, ഉള്ളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാറുണ്ട്. മിക്കവാറും എന്തെങ്കിലുമൊക്കെ മെസ്സേജസ് എനിക്ക് തരും, ഗൈഡൻസ് തരും. പിന്നെ നമ്മൾ റീചാർജ് ചെയ്യും, നമ്മൾ ഫുൾ പവറിലേക്ക് ആക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെയൊക്കെ കുറേ നെഗറ്റീവ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും നമ്മുടെ ബോഡിയിലോ നമ്മുടെ ഓറയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം ശുദ്ധീകരിച്ചിട്ടേ ഞാൻ അവിടുന്ന് പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുന്നതായ കുറച്ച് കാര്യങ്ങൾ ഞാനൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാമെന്നാണ്. നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യണം നിങ്ങളത് ക്ലെൻസിങ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അത് പലർക്കും പല അവരുടേതായിട്ടുള്ള കുറേ പൂജകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാനത് പറയുന്നതാണ്. പിന്നെ മൊത്തത്തിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. നമ്മൾ ഭയങ്കര പവർഫുള്ളായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ ചക്രാസ് ആണെങ്കിലും എല്ലാം വളരെ ആക്ടിവേറ്റഡായി, ശരീരത്തിൽ പിടുത്തങ്ങളൊന്നുമില്ല, വളരെ ലൈറ്റ് വെയിറ്റായി, വിശപ്പ് പോലും തോന്നുന്നില്ല. ആക്ച്വലി ഭയങ്കര ചാർജാണ്. അത് കൊല്ലൂരമ്മയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മൾ വന്ന് തൊഴുത് കഴിഞ്ഞാൽ 3 നേരം തൊഴാന്ന് പറയും, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. വൈകുന്നേരം കഷായമുണ്ട്. കഷായമെല്ലാം കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ റൂമിലേക്ക് പോവുക. അപ്പോൾ അത് വളരെ വിശിഷ്ടമായൊരു ദർശനമാണ് കൊല്ലൂർ. കൊല്ലൂർ പോകാത്ത ആളുകൾ പരമാവധി പോകാൻ ശ്രമിക്കാം. നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച്, വലിയൊരു ചേഞ്ച് വരുത്താവുന്നൊരു ഒരു ദർശനമായിരിക്കും കൊല്ലൂരമ്മയുടെ അടുത്ത് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എൻ്റെ ലൈഫ് മാറി തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. പിന്നെ നിങ്ങൾ വിചാരിച്ചാലും ചിലർക്ക് പോകാൻ പറ്റാത്തവരുണ്ടാവും. തടസ്സങ്ങളായിട്ട് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അമ്മ വിളിക്കുമ്പോഴേ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. വൺസ് നിങ്ങൾ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും നോക്കാനില്ല, ഇടയ്ക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ വരാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ആരുടെയെങ്കിലും കൂടെ പോകാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഭക്തന്മാരായ ആളുകളുണ്ടാവും, അവരുടെ കൂടെ പോവുക. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും.
അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂടെ പോകാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ എത്താനായിട്ട് സാധിക്കും. ഞാൻ ഒരുപാട് ആൾക്കാർ, ഞാൻ പണ്ട് എൻ്റെ കൂടെയൊക്കെ ആൾക്കാർ വന്നിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ കുറച്ചും കൂടിയും ആളുകളിൽ നിന്ന് അകന്ന് കുറച്ച് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ആരുടെയും കൂടെ പോകാറില്ല. പൊതുവെ കുറവാണ്. മിക്കവാറും ഒറ്റയ്ക്ക് തന്നെ പോവുക. ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക, ഒറ്റയ്ക്ക് അവിടെ നടക്കുക, അതൊക്കെയാണ് എൻ്റെ ഒരു രീതി. കാരണം വേറെ ആൾക്കാർ വന്നാൽ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ അവിടെ നടക്കില്ല. കാരണം ആ ഒരു കമ്മ്യൂണിക്കേഷനോ സ്ഥായിയായിട്ടിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് പരമാവധി നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അമ്പലത്തിലോട്ട് പോവുക. ഇപ്പോൾ ബസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊല്ലൂർക്ക് വരാനായിട്ടാണെങ്കിൽ KSRTCയുടെ ബസ്സുകളുണ്ട്. എറണാകുളത്ത് നിന്ന് വരുന്നൊരു ബസ്സുണ്ട്. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നൊരു സ്കാനിയ വണ്ടിയുണ്ട്. പിന്നെ അതേപോലെ ട്രെയിനിന് വേണമെങ്കിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മളുടെ ഈ ഒരു ഗോകർണത്തിലുള്ളൊരു ചെറിയ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ. പിന്നെ ഇനി അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും നന്ദി.